എറണാകുളം തിരുവാണിയൂരിൽ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസം കൂടി കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് വാർത്ത വരുന്നത്. സ്വന്തം വീട്ടിൽ വെച്ചാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത്. പറ്റിപ്പോയി എന്നാണ് പ്രതിയുടെ മൊഴി.
പോലീസിന്റെ എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസ് പോലീസിനോട് പ്രതി അവസാനം നിക്കക്കളിയില്ലാതെ പറഞ്ഞത് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ അടുത്ത ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്. അതും സ്വന്തം വീട്ടിൽ വെച്ചാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ കുട്ടിയുടെ കുടുംബം താമസിച്ചിരുന്നതും കുടുംബ വീടുള്ളതും. സോ കുടുംബ വീട്ടിലേക്ക് കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നാണ് ഉപദ്രവിച്ചിരുന്നത് എന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആരും അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു താൻ കരുതിയത്. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ തനിക്കും പോലീസിന് മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൽ.
വളരെ വിഷമം തോന്നിക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കല്യാണി എന്ന് പറയുന്ന കുട്ടിയെ കാണാതായ അന്നു മുതൽ മലയാളികൾ ഓരോരുത്തരും സ്വന്തം വീട്ടിലെ കുഞ്ഞിനെ പോലെ തന്നെ കുട്ടിയുടെ മിസ്സിങ്ങിൽ എന്താണ് അപ്ഡേറ്റ്സ് എന്നറിയാൻ കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു. അതിനൊടുവിൽ കുട്ടിയുടെ മരണം തന്നെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ അതിലും വളരെ മോശമായ ന്യൂസുകളാണ് പിന്നീട് വരുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ പീഡനത്തിനിരയായി, അതും ഈ ഒരു നാല് വയസ്സിനുള്ളിൽ രണ്ട് വയസ്സ് മുതൽ പീഡനത്തിനിരയായി എന്നുള്ളൊരു ന്യൂസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു വ്യക്തിയെ മറച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിഷമം തോന്നുന്ന ഒരു കാര്യം. സ്വന്തം വീട്ടിൽ നിന്നാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അമ്മ അതിന് കൂട്ടു നിന്നോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. അമ്മ അതിനെ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് കേട്ടിട്ടുള്ളത്. ആ ഒരു പിഞ്ചു കുഞ്ഞിന് രണ്ട് വയസ്സ് മുതൽ എത്രത്തോളം വേദനകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ആ ഒരു വേദനകൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണോ അമ്മ അങ്ങനെ ചെയ്തതെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അല്ലെങ്കിൽ എല്ലാത്തിലും ഒരു ഇടപെടൽ അമ്മേൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായോ എന്നുള്ള ചോദ്യവും നമുക്ക് ഉയരുകയാണ്. സത്യത്തിൽ നമ്മൾക്ക് ഈ ഒരു കാലത്ത് നമ്മുടെ പിഞ്ചോമനകൾ പോലും സേഫ് അല്ലാത്തൊരു കാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസം ന്യൂസുകളിലൂടെ കാണുന്നതാണ് ഡ്രഗ്സ് ഉപയോഗം. അതിലൂടെ തന്നെ പത്ത് വയസ്സിൽ താഴെയുള്ളൊരു സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചതായിട്ടും അതുപോലെ തന്നെ അച്ഛൻ മകളെ പീഡിപ്പിച്ച് പ്രഗ്നൻ്റ് ആക്കി എന്നുള്ള രീതിയിലും ഒക്കെയുള്ള ന്യൂസുകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ കണ്ടു തന്നെയാണ് ഈ ഒരു തലമുറ വളരുന്നത്. ഈ ഒരു കേസിൽ കല്യാണിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് ഇത്രയും മോശം അനുഭവങ്ങളാണ് ആ കുട്ടിക്കുണ്ടായത്. അമ്മ രക്ഷിക്കുമെന്ന് കരുതിയായിരിക്കാം അമ്മയോട് അവളെല്ലാ സത്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവുക. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു അവസ്ഥ എത്തുമെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. സത്യത്തിൽ ഒരു അവാർഡ് കൊടുക്കേണ്ട ഒരു അഭിനയം തന്നെയാണ് അയാൾ ആ ഒരു മരണ വീട്ടിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ നിയമം തന്നെ മാറണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഒരാൾക്കും ജീവിക്കാൻ പോലും ഒരു അവകാശവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുറിച്ചു മാറ്റേണ്ടതാണ് പലതും. ആ രീതിയിലുള്ള നിയമങ്ങൾ തന്നെ വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയുകയുള്ളൂ.
അല്ലെങ്കിൽ ഒരിക്കലും ഒരു തെറ്റിലേക്ക് പോവാനുള്ളൊരു ചിന്ത പോലും ഒരാൾക്ക് വരാതിരിക്കണമെങ്കിൽ അത്രത്തോളം കഠിനമായ ശിക്ഷകൾ തന്നെ അവർക്ക് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ കൊടുക്കണം ഇനിയെങ്കിലും എന്നുള്ളൊരു ചിന്ത തന്നെയാണ് എൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കല്യാണി എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ അവസ്ഥ ഇനി ഒരു കുട്ടിക്കും ഉണ്ടാവരുതെന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു അച്ഛൻ കുടിച്ച് ഒരു തരത്തിലും അവർക്കൊരു സമാധാനം കൊടുത്തിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് നമ്മൾ ഇത്രയും പോയിക്കൊണ്ടിരുന്നത്. ആ അമ്മയുടെ മാനസികാവസ്ഥ മാറിയതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ മാനസികാവസ്ഥ വളരെ മോശമായി ആ ഒരു വീട്ടിൽ നിന്നിട്ട് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. അതിലെല്ലാം വിപരീതമായിട്ടാണ് ഇപ്പോൾ വേറെ വാർത്തകൾ വരുന്നത്. രണ്ട് വയസ്സ് മുതൽ ആ കുട്ടി പീഡനത്തിനിരയായി എന്നുള്ള ഒരു സത്യമാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്ത് കൂസലില്ലാതെയാണ് ആൾ അത്ര ഭംഗിയായി അഭിനയിച്ചിരുന്നത്. അത് ഈ മാധ്യമങ്ങൾ പോലും അയാളെ പേരെടുത്ത് പറയുകയോ അല്ല ഒന്ന് ഒരു ഫോട്ടോ പോലും കാണിക്കുകയോ ചെയ്യുന്നില്ല. എന്തിനു മറച്ചു വെക്കണം? ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിലും അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു തരത്തിലും നമ്മൾക്ക് കേട്ടിരിക്കാൻ പോലും അറയ്ക്കുന്ന രീതിയിലുള്ള ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. ജീവിക്കാൻ തന്നെ അർഹതയില്ലാത്ത ആൾക്കാർ എന്ന് തന്നെ പറയുന്നു. ആ ഒരു പിഞ്ചോമനയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനെയുള്ളൊരവസ്ഥ വരാതിരിക്കട്ടെ.